അമ്മേ ശരണം ഏവർക്കും മൈസ്രോ ദീപം ചാനലിലേക്ക് സ്വാഗതം എല്ലാ പ്രിയപ്പെട്ടവരും ആർക്കാണോ പ്രാർത്ഥിക്കേണ്ടത് അവരുടെ പേരും നാളും ജനന തീയതിയും വ്യക്തമായി ഓരോ വീഡിയോയ്ക്കും താഴെ കമൻറ്റ് ചെയ്യുക എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നടത്തുന്ന പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ് പലരും പ്രാർത്ഥിക്കണം എന്ന് കമൻ്റ് ചെയ്യാറുണ്ട് എന്നിരുന്നാൽ പേരും നാളും ജനന തീയതിയും രേഖപ്പെടുത്താറില്ല എന്നിരുന്നാൽ മാത്രമേ കുറച്ചുകൂടെ വ്യക്തതയോടുകൂടി പ്രാർത്ഥിക്കുന്നതിനും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കൂടുതലായി ലഭ്യമാവുകയുള്ളൂ അതുകൊണ്ടാണ് ഇതിവിടെ പറയുന്നത് ഇതൊരു അറിയിപ്പായി സ്വീകരിക്കുക സൂര്യഗ്രഹണം കഴിഞ്ഞതോടുകൂടി അതിഗംഭീര നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത വിജയങ്ങളും ലഭ്യമാകുന്ന നാളുകാരെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത് ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ് സൂര്യനെ വിശേഷിപ്പിക്കുന്നത് നിലവിൽ കുംഭം രാശിയിലാണ് സൂര്യഭഗവാൻ സഞ്ചരിച്ചു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനേഴാം തീയതി സൂര്യഗ്രഹണം സാധ്യമായിരിക്കുകയാണ് ജ്യോതിഷപ്രകാരവും സൂര്യഗ്രഹണത്തിന് വളരെയധികം പ്രാധാന്യം നിലനിൽക്കുന്നുണ്ട് ഈ ഒരു സൂര്യഗ്രഹണം കഴിഞ്ഞതോടുകൂടി എല്ലാ രാശിയിൽപ്പെട്ട നാളുകാർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും എന്നിരുന്നാൽ ചില രാശിയിൽപ്പെട്ട നാളുകാർക്ക് ആഡംബര ജീവിതമായിരിക്കും ലഭ്യമാകുന്നത് അപ്രതീക്ഷിതമായി ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും കിട്ടക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും വീട് വാഹനം വസ്തു എന്നിവയൊക്കെ വാങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ സാധ്യമാകും തൊഴിൽ ബിസിനസ് വിദ്യാഭ്യാസ മേഖലകളിൽ മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ മികച്ച നേട്ടങ്ങൾ ലഭ്യമാകും കുടുംബത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കും ആരോഗ്യം മെച്ചപ്പെടും ഇപ്രകാരം സൂര്യഗ്രഹണം കഴിഞ്ഞതോടുകൂടി സുവർണകാലം തുടങ്ങുന്ന നാളുകാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം രോഹിണി മകൈരം ആദ്യ പകുതി ചേർന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും നിലവിൽ ബിസിനസ് സംരംഭങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവ വളരെ നല്ല ലാഭത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പുതിയ ഔട്ട്ലെറ്റുകളൊക്കെ തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കും മാത്രവുമല്ല വൻ സാമ്പത്തിക നേട്ടങ്ങൾ അതിൽ നിന്നും ലഭ്യമാകും പുതിയതായി ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭ്യമാകും നിങ്ങളുടെ കഠിന പരിശ്രമത്തിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇൻ്റർവ്യൂ പൊതു പരീക്ഷകളിലൊക്കെ വളരെ നന്നായി പെർഫോം ചെയ്യാനും സാധ്യമാകും വിദ്യാർത്ഥികൾക്കാണെങ്കിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നതാണ് ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതാണ് ഷെയർ മാർക്കറ്റിംഗ് ട്രേഡിംഗ് തുടങ്ങിയവയിലൊക്കെ പണം നിക്ഷേപിക്കാനായി പരിശ്രമിച്ചു അവയിൽ നിക്ഷേപിക്കുന്നതിനും നിലവിൽ അത്തരം നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും വൻ സാമ്പത്തിക നേട്ടങ്ങൾ ലഭ്യമാകും കുറെ നാളുകളായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണം സാധ്യമാകും വീട് വാഹനം എന്നിവയൊക്കെ വാങ്ങാനെ പരിശ്രമിച്ചു അവയൊക്കെ ലാഭകരമായി വാങ്ങാൻ സാധിക്കും ക്രയവിക്രയത്തിൽ നിന്നും നല്ലൊരു ലാഭം വന്നു ചേരുന്നതാണ് പൂർവിക സ്വത്ത് രേഖാപൂർവം കൈവശം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു സഹോദരങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പല സഹായ സഹകരണങ്ങൾ ഈ സമയം ലഭ്യമാകും കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും വളരെ നല്ല സമയമാണ് പല പ്രണയ ബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത കാണുന്നു ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ് മിഥുനക്കൂറ് മകൈരം അവസാന രണ്ടു പാദം തിരുവാതിര പുണർദം പുണർദ്ദം ആദ്യമൊക്കാൽ ചേർന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിവരും ജീവിതത്തിലെ സുപ്രധാന പല തീരുമാനങ്ങളും എടുക്കേണ്ട അവസരങ്ങൾ ലഭ്യമാകും പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കരിയറിലേക്ക് കടക്കാൻ സാധിക്കും പി എസ് സി എക്സാമൊക്കെ എഴുതി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഗവൺമെൻറിൽ നിന്നും നിയമനാനുമതി ലഭ്യമാകും ഗവൺമെൻറ് മേഖലയിൽ നിന്നും പ്രതീക്ഷിച്ച രീതിയിലുള്ള പല ഫലങ്ങളും ലഭിക്കും ഗവണ്മെന്റിൽ നിന്നും ആനുകൂല്യങ്ങൾക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അവയൊക്കെ നേടിയെടുക്കാൻ സാധിക്കും പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവ തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ്സിൽ നിന്നും ധാരാളം ലാഭം നേടിയെടുക്കാനും സാധ്യമാകും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും വളരെ നന്നായി പെർഫോം ചെയ്യാൻ സാധ്യമാകും മാതാപിതാക്കളെ സംബന്ധിച്ച് മക്കളുടെ കാര്യത്തിൽ അഭിമാനിക്കേണ്ട പല അവസരങ്ങളും വന്നു ചേരും സാമ്പത്തിക നില മെച്ചപ്പെടും നിലവിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും എന്നിരുന്നാൽ അതോടൊപ്പം തന്നെ ധാരാളം ചിലവുകളും വരാൻ സാധ്യതയുണ്ട് പുതിയതായി ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് എത്രയും വേഗം പണി പൂർത്തിയാക്കി താമസിക്കാൻ സാധ്യമാകും പഴയ ഗൃഹത്തിലാണെങ്കിലും പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി മോടി പിടിപ്പിക്കാനും സാധിക്കുന്നതാണ് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ മാറിക്കിട്ടും ആരോഗ്യം മെച്ചപ്പെടുന്നതാണ് കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കും ദമ്പതിമാരെ സംബന്ധിച്ച് പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും പൊതുവെ ജീവിതത്തിൽ എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്നതാണ് ചിങ്ങക്കൂറ് മകം പൂരം ഉത്രം ആദ്യപാദം ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും ഇതുവരെ നേരിട്ട് പല ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നതാണ് തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ സാധിക്കും അതിലൂടെ മികച്ച വിജയങ്ങളും സാമ്പത്തിക ലാഭവും ലഭിക്കും മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധ്യമാകും സഹപ്രവർത്തകരിൽ നിന്നും നല്ല സൗഹൃദപരമായ സമീപനം ലഭിക്കുന്നതാണ് അത് നിങ്ങൾക്ക് കരിയറിൽ മികച്ച വിജയങ്ങൾ കൊണ്ട് നൽകും പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്ക് കടക്കാൻ സാധിക്കും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് മുതിർന്നവരുടെ ഉപദേശങ്ങൾ അനുസരിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം നൽകുന്നതാണ് അവരുടെ ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിലൂടെ പല കാര്യങ്ങളിലും വിജയം നേടുന്നതിനും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ അതിൽ നിന്നും ലഭ്യമാകും സ്വത്ത് സംബന്ധമായി എന്തെങ്കിലും തർക്കങ്ങളോ നിയമപരമായ പ്രശ്നങ്ങളോ നേരിട്ടുകൊണ്ടിരുന്നെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും പൂർവിക സ്വത്ത് രേഖാപൂർവ്വം കൈവശം വന്നു ചേരും ധനം വന്നു ചേരുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിത നിലവാരവും മെച്ചപ്പെടും കുറച്ചുകൂടി ആഡംബരപൂർണമായൊരു ജീവിതത്തിലൂടെ കടന്നു പോകാനും സാധ്യമാകും ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും പൊതുവെ എല്ലാ തരത്തിലും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ് തുലാംകൂറ് ചിത്തിര രണ്ടാം പകുതി ചോതി വിശാഹം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക ചേർന്ന് തുലാംകൂറുകാരെ സംബന്ധിച്ച് ധാരാളം ഭാഗ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക തൊഴിൽ മേഖലകളിൽ മികച്ച വിജയങ്ങൾ തീർച്ചയായും ലഭ്യമാകും തുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും യഥാസമയം തന്നെ ചെയ്തു തീർക്കാൻ സാധിക്കും അതിലൂടെ മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധ്യമാകും പുതിയ ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങളുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായി മികച്ച ഒരു ജോലിയിലേക്ക് കടക്കാൻ സാധ്യമാകും ബിസിനസ് മേഖലകളിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും പുതിയ പല ഐഡിയാസ് ക്രിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതിലൂടെ ബിസിനസ്സിൽ വൻ സാമ്പത്തിക നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക വിദ്യാർത്ഥികൾക്കും വളരെ നല്ല സമയമായിരിക്കും പഠനത്തിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ട് അതിൽ നിന്നും മോചനം ലഭിക്കും ധനം പല മേഖലകളിൽ നിന്നും കൈവശം വന്നു ചേരും ഷെയർ മാർക്കറ്റിംഗ് ട്രേഡിംഗ് എന്നിവയിലേക്ക് പണം നിക്ഷേപിച്ചിരിക്കുന്നവർക്ക് അതിൽ നിന്നും മികച്ച നേട്ടങ്ങൾ ലഭ്യമാകും അവ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ സേവ് ചെയ്ത് വയ്ക്കാനും സാധ്യമാകും കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും പൊതുവെ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കും ബന്ധുക്കളിൽ നിന്നും സ്നേഹവും പിന്തുണയും ലഭ്യമാകും ബന്ധുവീടുകൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും കുടുംബവുമൊത്ത് തീർത്ഥയാത്രകൾ നടത്താനുള്ള അവസരങ്ങളും ലഭ്യമാകും ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും നിലവിലെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ചികിത്സകളിലൂടെ ഫലം ലഭിക്കും പൊതുവെ സന്തോഷം നിറഞ്ഞൊരു ദിവസങ്ങളിലൂടെ കടന്നു പോകാൻ തീർച്ചയായും സാധ്യമാകും വൃശ്ചികക്കൂറ് വിശാഖം അവസാന പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട ചേർന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് മികച്ച ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും സാമ്പത്തികം മെച്ചപ്പെടും ധനം അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും നിങ്ങളുടെ കൈവശം വന്നു ചേരും കിട്ടാക്കടങ്ങളൊക്കെ തിരികെ ലഭ്യമാകും തൊഴിൽ ബിസിനസ് മേഖലകളിലും മികച്ച വിജയങ്ങൾ വന്നു ചേരും നിലവിൽ തൊഴിൽ മേഖലകളിൽ നേരിട്ടുകൊണ്ടിരുന്ന കൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ് പുതിയതായി ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലിലേക്ക് കടക്കാൻ സാധ്യമാകും വിദേശത്ത് ജോലിക്ക് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ ലഭ്യമാകുന്നതാണ് ഭൗതികസുഖ സൗകര്യങ്ങളിൽ വർധനവുണ്ടാകും വീട് വാഹനം വസ്തു എന്നിവയൊക്കെ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവയൊക്കെ ലാഭകരമായി നടന്നു കിട്ടും അതിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതങ്ങൾ നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്ന തരത്തിൽ മാറ്റിവെക്കാനും സാധ്യമാകും കുറെ നാളുകളെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന പല ആഗ്രഹങ്ങളുടെ സബലീകരണവും സാധ്യമാകും വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യത്തിലും തീരുമാനമാകും പ്രണയിക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂലമാണ് പല പ്രണയബന്ധങ്ങളും വിവാഹത്തിൽ എത്തിച്ചേരുന്നതാണ് സമൂഹത്തിൽ പ്രശസ്തിയും മാന്യതയും വർദ്ധിക്കും കലാ കായിക മേഖലകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാന അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും ദമ്പതിമാരെ സംബന്ധിച്ച് പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുന്നതാണ് ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടും നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്നും മോചനം ലഭിക്കും പൊതുവെ എല്ലാ തരത്തിലും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതാണ് കുംഭക്കൂറ് അവിട്ടം അവസാന പകുതി ചതയം പൂരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക ചേർന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റെടുക്കുന്ന എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കാൻ സാധിക്കും തൊഴിൽ ബിസിനസ് മേഖലകളിൽ മികച്ച വിജയങ്ങൾ വന്നു ചേരും മാത്രവുമല്ല മുടങ്ങിക്കിടന്നിരുന്ന പല ജോലികളും ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതിനും അതിലൊക്കെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും മേലധികാരികളിൽ നിന്നും അംഗീകാരങ്ങളും പ്രശംസകളും ഏറ്റുവാങ്ങാൻ സാധിക്കുന്നതാണ് സമൂഹത്തിലെ പ്രശസ്തരായ വ്യക്തികളെ പരിചയപ്പെടുന്നതിനും അവരുമായിട്ടുള്ള സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും കല സാഹിത്യം രാഷ്ട്രീയം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും മികച്ച വിജയങ്ങൾ വന്നു ചേരും അത്തരം മേഖലകൾ കടക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പുതിയ പല അവസരങ്ങൾ വന്നു ചേരുന്നതാണ് മാത്രവുമല്ല അതിൽ നിന്നും മികച്ച സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ് കുടുംബ ബന്ധങ്ങൾക്കിടയിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാനാന്തരീക്ഷം നിറഞ്ഞു നിൽക്കും പുതിയ പ്രണയ ബന്ധങ്ങൾ ഉടലെടുക്കുന്നതിനും നിലവിലുള്ള പ്രണയങ്ങൾ വിവാഹത്തിൽ എത്തിച്ചേരുന്നതിനും സാധ്യത വളരെ കൂടുതലാണ് ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടും നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും കുറേ നാളുകളായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുടെ സബലീകരണവും ഈ സമയം സാധ്യമാകും എല്ലാ തരത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്നതാണ് എല്ലാ നാളുകാരും നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ സൂര്യദേവനെ നന്നായി പ്രാർത്ഥിക്കുക അതോടൊപ്പം സൂര്യമന്ത്രങ്ങളും നിത്യവും ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതായിരിക്കും നവഗ്രഹങ്ങളുടെ രാശി രാശിമാറ്റങ്ങളിലൂടെയും നക്ഷത്രമാറ്റങ്ങളിലൂടെയും പല വിധത്തിലുള്ള യോഗങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന നാളുകാരെക്കുറിച്ച് വിശദമായ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട് അവയൊന്നും കാണാത്തവർ അതും കൂടെ പോയി കാണണേ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ എല്ലാ നാളുകാർക്കും സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ജഗതീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും ുന്നു എന്നെ ഇതുവരെ ശ്രവിച്ചതിന് നന്ദി നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻ ബോക്സിൽ രേഖപ്പെടുത്തുക നന്ദി നമസ്കാരം